വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. യേശുവിൻ്റെ ഈ ലോക ശുശ്രൂഷയിൽ അവനിൽ നിറവേറിയ രക്ഷാകര സംഭവങ്ങളുടെ ഒരു ആവിഷ്കാരമാണ് മരുഭൂമിയിലെ പരീക്ഷകൾ. യേശു ഈ ലോക ശുശ്രൂഷയിലുടനീളം പിശാചിൻ്റെ പരീക്ഷണങ്ങളിലൂടെയാണ് മനുഷ്യവംശത്തിനും പ്രപഞ്ചത്തിനും രക്ഷയുടെ വഴിയുമായി കുരിശിലേറിയത്. അവൻ പരീക്ഷകളുടെ നരകവാടത്തിനുള്ളിൽ ഇറങ്ങുകയും അവിടെ നിന്ന് കയറുകയും ചെയ്തത് പരീക്ഷകളുടെ മേഖലകളിൽ കൈനീട്ടി മനുഷ്യനെ സഹായിക്കാൻ തന്നെയാണ്. ഈ വസ്തുത ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കുവാൻ അവന് കഴിയും. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കുവാൻ കഴിയാത്തൊരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യത്തിലും നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. പരീക്ഷകളാകുന്ന സഹനങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ നിർവനാലും പിതാവിലുള്ള വിശ്വാസത്താലും നേരിട്ട് വിജയിച്ച യേശു മനുഷ്യൻ്റെ മാനം വാനോളം ഉയർത്തി. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ആത്മീയതയുടെ അത്യുന്നതങ്ങളിലായിരിക്കുമ്പോഴും പൈശാചിക പരീക്ഷണങ്ങളെ മനുഷ്യനെ നമ്മളെ വേട്ടയാടാം. ദൈവജനത്താലും ദൈവത്തിലുള്ള വിശ്വാസത്താലും മാത്രമേ അവയെ തോൽപ്പിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. നമ്മെ ജീവികളുടെ കർത്താവായ ശംശുദ്ധ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.